ഏ ഗായ്സ്, ഇന്ന് ജിബിയുടെ കല്യാണം ഉണ്ടോ. അതിന് എക്സൈറ്റ്മെന്റ് കാര്യങ്ങൾ ത്രില്ലിങ് തന്നെ. ചെന്നൊക്കെ ഏതൊരു മണവാളം ഒരുക്കണം രതീശനാണ്. ഒന്നും നോക്കിയില്ല, എൻഗേജ്മെന്റ് പുള്ളി തന്നെ കേട്ടോ സെറ്റ് ചെയ്ത്. അപ്പം തന്നെ മിഥുൻ കുട്ടൻ ബാക്കിൽ നിന്ന് കമൻ്റൊക്കെ ചെയ്യണ്ടായി. അത് നേരെ സീതയുടെ വിളിച്ചിട്ടുണ്ടായി സിംഗിൾ എടുക്കാനൊക്കെ ആയിട്ട്. അത് നേരെ ടെൻഷൻ അടിച്ച് വേറെ ഒന്നുമല്ല, പള്ളിയിലെല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യാമെന്ന് വിളിച്ച് ചോദിച്ച് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ജോഫിൻ ചേട്ടൻ പറഞ്ഞു സമയമെടാ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാമെന്ന് ചോദിച്ചു. അങ്ങനെ അപ്പച്ചനെ അമ്മച്ചനെയൊക്കെ വിളിച്ചിട്ട് പ്രാർത്ഥന കഴിഞ്ഞിട്ട് നേരെ പോയത് പള്ളിയിട്ടാ. അത് ജോമോൻ്റെ വണ്ടിയായിട്ട് അറേഞ്ച് ചെയ്തേക്കണേ, മുത്തിൻ്റെ വണ്ടിയുള്ള പിന്നെ ആരുടെ വണ്ടി പിന്നെ അറേഞ്ച് ചെയ്യണ്ട. അത് ചെക്കനത് ബെന്നിച്ചേട്ടൻ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പം കറക്റ്റായിട്ട് ബെന്നിച്ചേട്ടൻ അവിടെ നിൽപ്പുണ്ടായി. അതിന് ബ്രൈഡ് വന്നിട്ടെന്ന് പറഞ്ഞു, ടൈമായി. നേരെ ബ്രൈഡിൻ്റെ അടുത്തോട്ട് പോകുന്ന സീനാണ് കേട്ടോ കാണുന്നത്. ബ്രൈഡാണ് ഫുൾ ഹാപ്പി മൂഡിലാണ് നിൽക്കണത്, പൊളി മൂഡ്. ടാറ്റയ്ക്ക് തന്ന് നൈസായിട്ട് രണ്ടുപേരും കൈ പിടിച്ച് പള്ളിയിട്ടാണ് സീനാണ്. എനിക്കങ്ങനെ കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ സ്റ്റേജിൽ. അപ്പം ഞാൻ ജസ്റ്റ് പള്ളിക്കിട്ട് നേരെ പോയത് ഹോളിലോട്ടാണ്. ചെന്ന് കയറിയപ്പോൾ ഇവരെ ഫോട്ടോ കണ്ടോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്നെ പോലെ എല്ലാവരും കേട്ടോ, ഈ ഒരു ഇങ്ങനത്തെ ഒരു സിറ്റി ഇങ്ങനൊരു കാര്യങ്ങളൊന്നും ആരും പ്രതീക്ഷിക്കാതെ സർപ്രൈസ് ആയിപ്പോയി എല്ലാവർക്കും. ഞാൻ സ്റ്റേജിലോട്ടാണ് കയറിയത്. സ്റ്റേജിലാണെങ്കിൽ ചെൽസൺ വേറെ ലെവലായിട്ട് സ്റ്റേജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നും പറയാനില്ല, പൊളിച്ചടക്കിയിട്ടുണ്ട് മുത്ത്. വേറെ ഒന്നും അല്ല, ബലൂണൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കേക്കൊക്കെ അറേഞ്ച് ചെയ്ത്, കേക്കാണ് സിബിച്ചൻ്റെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് തന്നാ കേട്ടോ. കേക്കും കാര്യങ്ങളും കാറ്ററിങ്ങും എല്ലാം പക്കിയത്. അപ്പോഴാണ് കെട്ടുന്ന സൗണ്ട് കേട്ട് നേരെ ഓടി പള്ളിയിട്ട് കെട്ട് കാണാണ്ട്. നേരെ കെട്ട് കാണാൻ വേണ്ടി നിന്നപ്പോഴാണ് കൈ വരക്കണ്ടെന്ന് ജസ്റ്റ് നോക്കാൻ നിന്നപ്പോൾ കൈയൊന്നും വരക്കല്ല, കറക്റ്റായിട്ട് ആള് കെട്ടിയിട്ടുണ്ട്. ഇറങ്ങുമ്പോൾ ചോദിക്കാന്ന് വെച്ച്. അപ്പം അങ്ങനെ പുറത്തിറങ്ങി നിൽക്കുന്ന സീനാണ്, രണ്ടുപേരും ഇറങ്ങുന്ന സിറ്റുവേഷൻ കണ്ടാ. അത് കളിയാക്കി ഞാൻ ജസ്റ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ ടാറ്റയൊക്കെ തന്ന്. അപ്പോൾ ജിബി പറഞ്ഞു പ്രാവിനെ എടുത്തിട്ട് വരാം, പ്രാവുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പ്രാവിനെ എടുത്തിട്ട് വന്ന് ചെറിയ സർപ്രൈസായിട്ട് നീയൊക്കെ കൊടുക്കാന്ന് വെച്ചിട്ട് ബൊക്കെയൊക്കെ മാറ്റി ഞാൻ പ്രാവിനൊന്ന് പറത്തി വേണ സീനാണ്. പ്രാവാണെങ്കിൽ നല്ല നെഞ്ചിടിപ്പായിരുന്നു പ്രാവിൻ്റെയൊക്കെ. എൻ്റെ കയ്യിലിരിക്കുമ്പോൾ തന്നെ എനിക്ക് അറിയാൻ പറ്റുമായിരുന്നു. പ്രാവിനൊക്കെ പറത്തി വേണ സീനായിട്ട് കാണുന്നത്. ഹാപ്പിയായിട്ട് ആ ഒരു ചടങ്ങ് കഴിഞ്ഞ് നേരെ ടൈമായെന്ന് പോലെ എല്ലാവരും കട്ട വെയിറ്റിങ്ങിലായിരുന്നു ഇവരാ. പക്ഷെ ഒന്നര അടുത്തായി. അപ്പം എല്ലാം പകുതി പേര് ഫുഡ് കഴിക്കുന്ന തിരക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ ഇറങ്ങി വന്നപ്പോൾ തന്നെ ഇവർ ചോദിച്ചു, ഇത് ഈ നിൽക്കുന്ന രണ്ട് ആരൊക്കെയാന്ന് ചോദിച്ചു. പക്ഷേ ജിബിനൊക്കെ ഒട്ടും മനസ്സിലാവില്ല, നീനൊക്കെ പിന്നെയെങ്കിലും മനസ്സിലാവുള്ളൂ. ചുമ്മാ ഒന്ന് കളിയാക്കി ചോദിച്ചാണ് കേട്ടോ. അപ്പോൾ ചിരിച്ചു, നല്ല ചിരിച്ചുകൊണ്ട് കാര്യങ്ങൾ നല്ല മറുപടി തന്നേക്ക് എനിക്ക്. അതൊക്കെ കേട്ട് നേരെ നോക്കും ജോബിൻ ചേട്ടനും ചേച്ചിയൊക്കെ അവർ സ്വീകരിക്കാൻ നിൽക്കണ ഉണ്ണിക്കുട്ടൻ കറക്റ്റായിട്ട് ബൊക്കെയൊക്കെ പിടിച്ച് അപ്പം തന്നെ ചൂണ്ടി എന്നാ അത് ചൂണ്ടി. അപ്പം നേരെ പിന്നെ അവരെ കയറി വന്നപ്പോൾ തന്നെ ബലൂണൊക്കെ ഇട്ട് വേറെ കളർഫുള്ളാക്കി ഒരു വരവ് തന്നെ. പിന്നെ ഒരു സ്മോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെറിയൊരു പൂത്തിരി കത്തിക്കലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെന്ന് സ്വീകരിക്കാൻ നിന്ന് തന്നെ വേറെ ലെവലിൽ സാധനമായിരുന്നു കയറി വരുമ്പോൾ തന്നെ. ആ നമ്മുടെ അനു. പിന്നെ ആങ്കറിങ് ആണെങ്കിൽ സോനയുണ്ട്, വിഷ്ണുവിൻ്റെ വൈഫ്. അവരുടെ ഫ്രണ്ട്സൊക്കെ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. സോനയാണ് ഇന്ന് ആങ്കർ ചെയ്തത്, ഫാമിലീസിനെ ഇൻക്ലൂഡ് ചെയ്തതും അവരെ ഒന്ന് പൊക്കി വർത്താനൊക്കെ പറയണ്ടായി.
സൈഡിൽ നിന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻ്റൊക്കെ ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. അത് നോക്കി ചിരിയാണ്, ജിബി നോക്കി ചിരിക്കണ കാര്യങ്ങളൊക്കെ ചെയ്ത് അവരൊക്കെ ടാറ്റൊക്കെ അവരും ഭയങ്കര ഹാപ്പി, എല്ലാവരും ഹാപ്പി മൂഡിലേക്ക് സമയത്താണ് ഫാമിലീസിനെ ഇൻവൈറ്റ് ചെയ്യണം. അവരെ അച്ഛനമ്മയും ജിബിയുടെ അച്ഛനമ്മയും എല്ലാവരും ഫാമിലിയൊക്കെ നിന്നിട്ട് കേക്ക് കട്ടിങ് എന്തിനും തുടക്കം ഒരു മധുരം തന്നിട്ടല്ലേ, അത് വേറൊരു മൂഡായിക്കോട്ടെ എന്ന് വെച്ച് അങ്ങനെ കേക്ക് കട്ടിങ് കാര്യങ്ങൾ തന്നെ അങ്ങോട്ട് ഇങ്ങനെ ഷെയറൊക്കെ ചെയ്ത് സന്തോഷമായിട്ട് ഇരിക്കണ സമയത്താണ് പിന്നെ ഒരു സിന്ദൂരം തൊടൽ ചടങ്ങ് കൂടി ഉണ്ടെന്നുള്ളത്. ആ ചടങ്ങ് കൂടി കഴിഞ്ഞിട്ട് വേണം വേറൊരു പൊളി പൊളിക്കാനായിട്ടൊരു വൈൻ ടോസിങ് കണ്ടു മച്ചാനെ, അത് വേറെ ലെവലാണ് കേട്ടോ. അങ്ങനെ അവരെ വിളിച്ച് നേരെ സ്റ്റേജിൽ ഫ്രണ്ടിലാണ് എടുത്തത്. ഗംഭീര വൈൻ ടോസിങ് ആണ്, അത് ആരും പ്രതീക്ഷയില്ല ഈ ഒരു സാധനം. അങ്ങനെ ഭയങ്കര ഹാപ്പിയായിരുന്നു. അവരും മൂട്ട് നമ്മളും മൂട്ട്, ഏത് കല്യാണം മുട്ട്. അതൊക്കെ കഴിഞ്ഞ് നേരെ ഒരു ഫാമിലി ഫോട്ടോ എടുക്കാനാണ്. അത് വേറെ ലെവലിൽ നല്ല ഹാപ്പി മൂഡിൽ എല്ലാവരും ചിരിച്ച് നല്ല സന്തോഷമാണ് ഇങ്ങനെ ഫാമിലി ഫോട്ടോ. അത് ഉണ്ണിച്ചേട്ടൻ ചെയർപേഴ്സണും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടോ. അവരെ നിർത്തി കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് ഫുഡൊക്കെ ഓൾറെഡി അറേഞ്ച് ചെയ്ത്. അപ്പം തന്നെയാണ് പെങ്കൊച്ചിൻ്റെയും ഫ്രണ്ട്സിൻ്റെ Dance ഉണ്ടായത്. ഇത് കഴിഞ്ഞിട്ടാണ് ചെക്കൻ്റെ ഉള്ള കലാപരിപാടികൾ തുടങ്ങുന്നത്. ചെക്കനെ അവിടുത്തെ റെഡി ആയിട്ടിരിക്കണേ. അതിനൊക്കെ ജിഷ്ണു ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ വരുന്നു പുറകെ തന്നെ. സ്റ്റേജിൽ നേരെ വീട്ടിലോട്ട് ഇറങ്ങുന്ന സമയത്ത് വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് ഞങ്ങൾ ജസ്റ്റ് അവിടെ നടത്തിച്ച് കോട്ടൊക്കെ ഊരി ഒന്ന് മുണ്ടൊക്കെ ഉടുപ്പിച്ച് കമ്പൊക്കെ കൊടുത്ത് ഞങ്ങൾ നടന്ന് പാട്ടൊക്കെ തുള്ളിക്കൊണ്ട് പോണ സീനാണ്ട് കാണാൻ.
പാട്ട് മൂട്ടടിച്ച് പോണ സമയത്ത് അപ്പം വന്ന് പറഞ്ഞ്, എടാ സ്പീഡപ്പേ, അവരൊക്കെ എല്ലാവരും വെയിറ്റിങ്ങിലാണെന്ന് പറഞ്ഞു. ഓക്കെ, ഞങ്ങളൊന്നും ഒന്നും നോക്കിയില്ല. പിന്നെ വീടെത്താളൊരു ധൃതിയായിരുന്നു. പിന്നെ അങ്ങനെ അവരൊന്ന് വീട്ടിൽ കയറ്റി കാര്യങ്ങളൊക്കെ വിളക്കും കാര്യങ്ങളൊക്കെ റെഡിയാണ്. ഫാമിലീസൊക്കെ വെയിറ്റിംഗ് ആയിരുന്നു. നേരെ പിന്നെ വൈകുന്നേരം ഞങ്ങൾ എല്ലാവരും ഒന്ന് കൂടി കേട്ടോ. ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് അവരൊന്ന് കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞങ്ങൾ കേക്കൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. മധുരം കൊടുത്തിട്ട് ഞങ്ങളുടെ വക ഒരു ഹാപ്പി മൂഡ് കൊടുക്കാന്ന് വെച്ചിട്ട്. ഏത് മൂഡ്? ആഹാ, അതേ മൂഡ്. ആ കേക്ക് കട്ട് ചെയ്യണ സിറ്റുവേഷൻ ആണ് നിങ്ങൾ കണ്ടത്. ആ കാര്യങ്ങളൊക്കെ നല്ല ഹാപ്പി ആയിട്ട് നടന്ന് ഞങ്ങൾ അവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് കളിയാക്കൽ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ട്രോളൊക്കെ ചെയ്തിട്ടാ ജസ്റ്റ് ഒരു ടാസ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊന്ന് വട്ടം കൂടി ജസ്റ്റ് ഒന്ന് പാട്ടും ഡാൻസും ചെറിയ ടാസ്ക്കൊക്കെ ഞങ്ങളൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തായിരുന്നു. അതൊക്കെ ജോബിൻ ചേട്ടൻ ജസ്റ്റ് ഒന്ന് അവരായിട്ടൊന്ന് വിളിച്ചിട്ട് ജസ്റ്റ് കളിയാക്കിട്ടോ ഉണ്ണിച്ചേട്ടൻ. ജസ്റ്റ് അവന്റെ ഇരട്ടപ്പേരൊക്കെ വിളിച്ചിട്ട് പണ്ടത്തെ പേരൊക്കെ വിളിച്ച് നല്ല ഹാപ്പി മൂഡൊക്കെ ആയിരുന്നു. അത് കേട്ട് സ്വീകരിച്ച് ജിബിനും നീയും രണ്ടുപേരും വിളിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കളിയാക്കി. അപ്പോൾ ഇഞ്ചേട്ടൻ എന്താ പരിപാടി ഇവിടെ? വേറെ ഒന്നുമല്ല, രണ്ടുപേരും ഇരട്ടപ്പേരൊക്കെ വിളിച്ചൊന്ന് കളിയാക്കിയതാന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു കലാപരിപാടികൾ അങ്ങ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു വെടിക്കെട്ട് സീൻ ഏതായിരുന്നു അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ജസ്റ്റ് അവിടെ ഇട്ട് അങ്ങനെ പൊട്ടിച്ച് കളർഫുള്ളാക്കി നല്ല കളറാക്കി കൊടുത്ത് ചെക്കന്റെ കലാപരിപാടികൾ എല്ലാ പരിപാടികളും സെറ്റാക്കി കൊടുത്ത്. അങ്ങനെ നേരെ നോക്കുമ്പോൾ അലനും മിഥുനും മണിയറ ഒരുക്കാൻ വേണ്ടി പോയേക്കണ നോക്കുമ്പോൾ രണ്ടുപേരും കിടന്ന് ഉറങ്ങണ്. അപ്പോൾ ജയിച്ചാട്ട് ഞങ്ങൾ പറഞ്ഞു എന്നാൽ ശരി എന്നാൽ പിന്നെ പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് നിൽക്കുന്ന സമയത്ത് ജിഷ്ണു പറഞ്ഞു, ഏയ് നടക്കൂല എന്ന് പറഞ്ഞ് ഉണ്ണിക്കുട്ടനെ പിടിച്ചിട്ട് അകത്തോട്ട് കയറി. അപ്പോൾ എന്തായാലും ഉറക്കൂല സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും പോയി തരൂ രണ്ടുപേരും ചോദിച്ചായിരുന്നു ഞങ്ങളുടെ അടുത്ത്. അങ്ങനെ ജസ്റ്റ് രണ്ടുപേരും ഡാൻസൊക്കെ കളിച്ചിട്ട് അങ്ങ് പിരിയാന്ന് വെച്ചിട്ട് രണ്ടും തുള്ളൊക്കെ തുള്ളി ഡാൻസൊക്കെ കളിച്ചിട്ട് ഞങ്ങൾ പിരിഞ്ഞേട്ടാ. അടുത്ത Video കാണാം. ബൈ.